ഹായ് ഫ്രണ്ട്സ്, ഇപ്പോൾ മഴക്കാലമൊക്കെ അല്ലേ, അപ്പം നമുക്ക് നല്ലൊരു പരിപ്പുവടയുടെ റെസിപ്പി നോക്കിയാലോ. മഴക്കാലത്ത് നല്ല ചൂടുള്ള നല്ല മുരുമുരാന്നുള്ള പരിപ്പുവട, കട്ടൻ ചായ ഒക്കെ മഴക്കാലത്ത് ഇങ്ങനെ കഴിക്കുമ്പോൾ നല്ലൊരു രസമാണല്ലോ. അപ്പോൾ നമുക്കതിൻ്റെ റെസിപ്പി നോക്കിയാലോ. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോവാം. അപ്പം ആദ്യം അതിനായിട്ട് ഞാനിവിടെ വടപ്പരിപ്പ് ഒരു 3-4 മണിക്കൂർ കുതിർത്ത് വെച്ചതാണ്. നന്നായി കഴുകി വൃത്തിയാക്കിയിട്ടാണ് കുതിർത്ത് വെച്ചിട്ടുള്ളത്. നമുക്കൊന്ന് അതിൻ്റെ വെള്ളം വാരാൻ വേണ്ടി വെക്കാം. ഇനി നമുക്കൊരു മിക്സിയുടെ ചെറിയ ജാറെടുത്തിട്ട് അതിൽ ഈ വടപ്പരിപ്പ് ഇട്ട് കൊടുക്കാം. 2 ബാച്ചായിട്ടാണ് ഇട്ട് കൊടുക്കുന്നത്. ഇനി നമുക്കതൊന്ന് അരച്ചെടുക്കാം. നന്നായിട്ട് നല്ല പേസ്റ്റ് പോലെ അരച്ചെടുക്കണ്ട, ഒന്ന് തരിതരിപ്പായിട്ട് അരച്ചെടുക്കാം. ഇനി നമുക്കതിലേക്ക് കുറച്ച് വടപ്പരിപ്പ് അരക്കാതെ ചേർത്ത് കൊടുക്കാം. നമുക്കതിനാവശ്യമായിട്ടുള്ള ഇൻഗ്രീഡിയൻസ് ചേർത്ത് കൊടുക്കാം. കുറച്ച് വേപ്പില, ഒരു 2-3 പച്ചമുളക്, ഒരു മീഡിയം സൈസ് സവാള ചെറുതായിട്ട് അരിഞ്ഞത്, ഒരു കഷ്ണം ഇഞ്ചി, കുറച്ച് മല്ലിയില, പിന്നെ ഒരു 10 ചുവന്നുള്ളിയും കൂടെ അരിഞ്ഞ് ചേർത്ത് കൊടുക്കാം. ഇനി ഞാൻ കുറച്ച് ചുവന്നുള്ളിയും സവാളയൊക്കെ ഒന്ന് ചതച്ച് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു പകുതി സവാള, ഒരു 5-6 ചെറിയ ഉള്ളി, ഒരു കഷ്ണം ഇഞ്ചി, ഒരു പച്ചമുളക്, കുറച്ച് മല്ലിയില, കുറച്ച് കറിവേപ്പില, ഇതൊക്കെ ഒന്ന് ചതച്ചുകൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഒന്നുകൂടെ ഫ്ലേവർ ഉണ്ടാവും പരിപ്പ് വടക്ക്. അങ്ങനെ ചെയ്യണമെന്ന് നിർബന്ധമില്ല, വേണമെങ്കിൽ സ്കിപ്പ് ചെയ്യാം. അപ്പം അങ്ങനെ ചെയ്യുമ്പോൾ നന്നായിട്ട് നല്ലൊരു ഫ്ലേവർ കൂടെ പരിപ്പ് വടക്ക് കിട്ടും. ഇനി നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. പിന്നെ ഒരു 1/4 ടീസ്പൂൺ അടുത്ത് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. പിന്നെ ഒരു അര ടീസ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുക്കാം. പിന്നെ കുറച്ച് കായപ്പൊടി കൂടെ ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്യാം. നന്നായിട്ട് തന്നെ മിക്സ് ചെയ്യണം. ഈ അരിഞ്ഞതും ചതച്ചതൊക്കെ നന്നായിട്ട് പരിപ്പിൽ നന്നായിട്ട് മിക്സ് ചെയ്യണം. ഉപ്പ് നോക്കിയിട്ട് കുറവുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കാം. അപ്പോൾ നന്നായിട്ട് മിക്സ് ചെയ്ത് യോജിപ്പിക്കാം. ടൈം ഉണ്ടെങ്കിൽ ഒരു 10-15 മിനിറ്റ് മാറ്റി വെക്കാം, അല്ലെങ്കിൽ അപ്പം തന്നെ പൊരിച്ചെടുക്കാം. നമുക്കൊരു ചീനച്ചട്ടി അടുപ്പത്ത് വെക്കാം. ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഇനി ചൂടായി വരുമ്പോൾ ഇതിൽ നിന്നൊരു ഉണ്ട എടുത്ത് മാവെടുത്ത് കൈയിൻ്റെ ഉള്ളം കൈ വെച്ച് നന്നായിട്ട് പ്രസ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ സൈഡൊക്കെ നല്ല തിന്നായിട്ട് വരും. ഇനി നമുക്കത് തിളച്ചിട്ടുള്ള എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കാം. ഇങ്ങനെ എല്ലാം ഇട്ട് കൊടുക്കാം. ഞാൻ ഫസ്റ്റ് ബാച്ചിലൊരു 4 വടയാണ് ഇട്ട് കൊടുക്കുന്നത്. ഒരുപാട് ഇട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ എല്ലാതും കൂടി പൊടിയാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ഒരു 4 എണ്ണോ 5 എണ്ണോ വീതം ഇട്ട് കൊടുത്താൽ മതി.
ഇനി ആദ്യം നല്ല ഹൈ ഫ്ലെയിമിലും പിന്നെ ഒന്ന് മീഡിയം ഫ്ലെയിമിലുമാണ് വെക്കുന്നത്. അല്ലെങ്കിൽ ഉള്ളു വേവില്ല, പുറം നന്നായിട്ട് മുരിഞ്ഞ് വരും, പക്ഷെ ഉള്ളു വേവില്ല. അപ്പോൾ ഉള്ളൂടെ വേകാൻ വേണ്ടിയിട്ട് ഒന്ന് മീഡിയം ഫ്ലെയിമിലൂടെ ആക്കി കൊടുക്കണം. പിന്നെ ഇടയ്ക്കിടയ്ക്ക് തിരിച്ചും മറിച്ചുമൊക്കെ ഇങ്ങനെ ഇട്ട് കൊടുക്കാം. ഇതൊന്ന് തിരിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി കുറച്ച് കഴിഞ്ഞിട്ട് ഇടയ്ക്ക് തിരിച്ചും മറിച്ചും ഒന്ന് ഇട്ടിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും തിരിച്ചും മറിച്ചിട്ടൊന്ന് വേവിക്കാം. ഉള്ളു വേവാൻ വേണ്ടിയിട്ടാണത്. അപ്പം തിരിച്ചും മറിച്ചുമൊക്കെ ഒന്ന് ഇട്ട് കൊടുക്കാം. അപ്പോൾ parippuvada ഇവിടെ ഓൾമോസ്റ്റ് ആയിട്ടുണ്ട്. നമുക്കിത് എണ്ണയിൽ നിന്ന് കോരിയെടുക്കാം. നല്ല ക്രിസ്പി ആയിട്ടുള്ള നല്ല മുരുമുരാന്നുള്ള parippuvada ready ആയിട്ടുണ്ട്. ഇനി നമുക്ക് അടുത്ത ബാച്ച് കൂടെ വെച്ച് കൊടുക്കാം. അതും ഇവിടെ റെഡി ആയിട്ടുണ്ട്. അങ്ങനെ നമുക്ക് എല്ലാ parippuvada ഇതേപോലെ പൊരിച്ചെടുക്കാം. നല്ല ക്രിസ്പിയാണ് parippuvada. parippuvada എല്ലാം ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. റെസിപ്പി എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വേറൊരു വീഡിയോ ആയിട്ട് വരാം. അതുവരെ thank you.